കണ്ടോ കണ്ടോ, 3 വലിയ വെളുത്തുള്ളി ഇരിക്കുന്ന പൈസക്കാരത്തിയാ പൈസക്കാരത്തി. എൻ്റെ അമ്മോ, വെളുത്തുള്ളിൻ്റെ വില ഡെയിലി ചെല്ലുന്ന ഇങ്ങനെ ഇറച്ചീനെ മീനിനെക്കാട്ടിലൊക്കെ വിലയായി ഇപ്പം വെളുത്തുള്ളിക്ക്. 300 തോന്നുന്നു. കഴിഞ്ഞ ദിവസം മേടിച്ചപ്പോൾ 270 ആയിരുന്നു വലിയ മറ്റേ ഹോൾസെയിൽ കടയിൽ. അപ്പം നമ്മുടെ താഴെ ചെറിയ ചെറിയ കടകളിലൊക്കെ 300 ആയിട്ടുണ്ടാവും. എന്നാണേലും മറ്റേ നമ്മുടെ ഇറച്ചിയും മീനും ഇടണമെങ്കിൽ വെളുത്തുള്ളി വേണം. അപ്പം ഞാനിങ്ങനെ ഡെയിലി കുറേ വെളുത്തുള്ളി പൊളിക്കാറുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം വെളുത്തുള്ളി അച്ചാറാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെളുത്തുള്ളി അച്ചാർ. പക്ഷേ എനിക്ക് വെളുത്തുള്ളി അച്ചാറിടാൻ ഒരിക്കലും സമയം കിട്ടാറില്ല. കാരണം ഈ ഇറച്ചിക്ക് മീനിനും പൊളിക്കുമ്പോഴത്തേക്കും തന്നെ വെളുത്തുള്ളി പൊളി എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് തുടങ്ങി വൈകുന്നേരം വരെ പൊളിച്ചാലും എന്തോരം ചെയ്താലും കാണാനില്ലാത്ത പണിയാണ് വെളുത്തുള്ളി. എൻ്റെ ക്യാമറാമാൻ ലാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ചിന്നുകുട്ടിയുടെ പരിപാടി എന്താണെന്നറിയോ? ലാസ്റ്റ് ഞാനും അമ്മച്ചിയും ചിന്നു എല്ലാവരും കൂടെ കുത്തിയിരുന്ന് പൊളിച്ച വെളുത്തുള്ളി എല്ലാം കൂടെ ഒരു പാത്രത്തിലിടും. എന്നിട്ട് ചിന്നു ഇങ്ങനെ സ്വന്തം നോക്കിയിട്ട് സമാധാനിക്കും, ഹാവൂ ഞാൻ സ്വന്തം പൊളിച്ച വെളുത്തുള്ളി എന്ന്. കാരണം എത്ര പൊളിച്ചാലും ഈ സാധനം കാണൂലല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് വെളുത്തുള്ളി പൊളിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്തായാലും ഇന്ന് ഇച്ചിരി വെളുത്തുള്ളി അച്ചാർ ഇട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാന് ആ പണിക്ക് ഇറങ്ങിയത്. അപ്പൊ മുഴുത്ത വെളുത്തുള്ളി ആയത് കാരണം ഞാന് അച്ചാറിടുന്നത് കേട്ടോ. മുഴുത്ത വെളുത്തുള്ളി ആണെങ്കിൽ ഇത് പൊളിക്കാൻ പറ്റുള്ളൂ. ഈ കുഞ്ഞു വെളുത്തുള്ളി പൊളിച്ചോണ്ടിരുന്നാല് നമുക്ക് വട്ട് പിടിക്കും. അപ്പൊ ഞാൻ കുറച്ച് വെളുത്തുള്ളി പൊളിച്ചിട്ട് വരാം. അപ്പൊ ഞാന് ഒരു ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി അച്ചാറിന് വലിയ ആന സാധനങ്ങളൊന്നും വേണ്ട. നമ്മള് വലിയ അതിന് മാത്രം ഫ്ലേവറും അതിന് മാത്രം കെമിക്കലും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. നമ്മുടെ എല്ലാ അച്ചാറും ഭയങ്കര സിമ്പിൾ അച്ചാറാ. വലിയ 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 അഭ്യാസങ്ങളൊന്നും ഇല്ലാത്ത അച്ചാറാ. പിന്നെന്നാ അതിന് വേണ്ട എന്നാ സാധാരണ അച്ചാറിന് വേണ്ട പോലെ ഇച്ചിരി പച്ചമുളക്, ഇച്ചിരി ഇഞ്ചി, പിന്നെ സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കാറില്ല. അപ്പൊ ഈ വെളുത്തുള്ളി അച്ചാറിന് നമ്മൾ കടുക് പൊട്ടിക്കും. കടുക്, കായം, ഉലുവ, കരിയാപ്പില, പിന്നെ നല്ലെണ്ണ. നല്ലെണ്ണ നമ്മൾ തന്നെ അട്ടിച്ചോണ്ട് വന്ന നല്ലെണ്ണയാണേ. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയേക്കാം. സിമ്പിൾ പരിപാടിയാ. നല്ലെണ്ണ നമ്മൾ തന്നെ എള്ള അടിച്ചാട്ടോ. ആ എണ്ണ നമ്മൾ ഇങ്ങനെ ഒഴിക്കുമ്പോ തന്നെ നമുക്കറിയാം എണ്ണ എന്ത് നല്ല രസമുള്ള എണ്ണയാ, കണ്ണാടി പോലെ ഇരിക്കുന്ന എണ്ണയാണേ. കണ്ടോ എന്ത് നല്ല രസമുള്ള എണ്ണയാണെന്നറിയോ, ചില്ല് പോലെ ഇരിക്കും. അപ്പൊ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലേശം കടുക് ആദ്യം പൊട്ടിക്കാം. ഇനി ലേശം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പച്ചമുളക്, ഇതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ കേട്ടോ. ഇത് കുറച്ച് കരിയാപ്പിലയാണേ. ഇനി ഇതെല്ലാം ഒന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പൊ ചിലവരൊക്കെ വിളിച്ചു ചോദിക്കും കേട്ടോ, അച്ചാറിട്ടാ കേട് വന്ന് പോവുക, വേഗം കേട് വന്ന് പോവുക എന്ന് പറയുവേ. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ കിലുകിലാ വറക്കണം, എന്നെങ്കിലേ അച്ചാർ കേട് വരാണ്ടിരിക്കുള്ളേ. കണ്ടോ നല്ല റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമ്മൾ ഒത്തിരി വേവിക്കണ്ട കേട്ടോ, ഹാഫ് കുക്ക് ആയാൽ മതിയേ. ഒരു പകുതി വേവാകുമ്പോൾ, മറ്റേന്ന് വെച്ചാൽ നമ്മൾ വെളുത്തുള്ളിയും ബാക്കി അച്ചാറിൻ്റെ കൂടെ കിലുകിലാ വറക്കുമല്ലോ, ഇത് അത് വേണ്ട. നമുക്കൊരു പകുതി വേവ് ആക്കുന്നോടം വരെ വെക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളിക്കകത്തേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ദേ ഇത് പകുതി വേവായി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ബാക്കി പൊടികളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ പറയാം. കുറച്ച് കാശ്മീരിയും കുറച്ച് സാധാരണ മുളകും, പച്ചമുളക് ഇട്ടേം കൊണ്ട് അത്ര എരിവ് വേണ്ടല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് ഉലുവാപ്പൊടി, കായപ്പൊടി, പിന്നെ ഒരച്ച് ശർക്കര കേട്ടോ. ഒരച്ച് ശർക്കരയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ നടുഭാഗത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവിടെ കുറച്ച് എണ്ണ കൂടുതലുള്ളതുകൊണ്ട് അതിനകത്ത് കിടന്നങ്ങ് മൂത്തോളും. ഞാൻ കാശ്മീരിയാണേ കൂടുതൽ എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഉലുവ പൊടിച്ചത്, പിന്നെ ഇത് കായപ്പൊടി. ഇതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരച്ച് ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കഷ്ണം ശർക്കരയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കാം. ഇനി നമുക്ക് ഒരു ശകലം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അയ്യോ, വെളുത്തുള്ളി അച്ചാർ ആരും ചോദിച്ചേക്കല്ലേ, വെളുത്തുള്ളി പൊളിക്കാനാവൂല. പോരാത്തതിന് വെളുത്തുള്ളിക്ക് ഭയങ്കര റേറ്റും ആകട്ടോ. വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ എത്രയുണ്ടെന്ന് പാകമാണോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പൊ ഇത് കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാങ്ങി വെച്ചേച്ച് ഉരുളിക്കകത്ത് വെക്കുകയല്ല, ഉരുളിക്കകത്തുനിന്ന് പെട്ടെന്ന് മാറ്റും. മറ്റേ ഉരുളിയില് ഇരുമ്പ് ചട്ടിയില് അങ്ങനത്തെ സ്ഥലത്തൊന്നും വെക്കുകയല്ല, പുളിയുള്ളതുകൊണ്ട് വിനാഗിരി ഒഴിച്ചതും കൊണ്ട്. എന്നിട്ട് നമ്മൾ വേഗം എടുത്ത് പാത്രത്തിൽ മാറ്റി ചൂടാറി കഴിയുമ്പം നല്ല വെയിലത്തുണക്കിയ കുപ്പിയിലെടുത്ത് വെച്ചാൽ അത്ര പെട്ടെന്നൊന്നും ഇതൊന്നും കേടുവന്ന് പോവുകയല്ലോ കേട്ടോ. അപ്പൊ ദേ നല്ല അടിപൊളി വെളുത്തുള്ളി അച്ചാർ സെറ്റായിട്ടുണ്ട്. എന്നാ രസമാണെന്നറിയോ വെളുത്തുള്ളി അച്ചാർ കഴിക്കാൻ. ഞാൻ കാണിച്ചു തരാം, ചാടിപ്പോവാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഇതുണ്ടോ, ഇത്ര നല്ല അടിപൊളിയായിട്ട് വെളുത്തുള്ളി അച്ചാർ നല്ല റെഡി ആയിട്ടുണ്ടേ. എന്നാൽ ഒരു കഷ്ണം തിന്ന്, പക്ഷെ അച്ചാർ ശരിക്കും പറഞ്ഞാൽ നമ്മള് ഇപ്പൊ തിന്ന് കാണിച്ചിട്ട് കാര്യമില്ല. ആ ചൂട്, ആ പുളി ഉപ്പൊക്കെ പിടിച്ച് കുറച്ചുകൂടെ കഴിയണം. ചൂടോടെ തന്നെ അച്ചാർ വായിലിട്ട വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഇത് കുറച്ച് കഴിഞ്ഞിരുന്ന് വിനാഗിരിയൊക്കെ പിടിച്ച് നല്ല പുളിയായി കഴിയുമ്പോൾ നല്ല രസമുള്ള അച്ചാറാട്ടോ വെളുത്തുള്ളി അച്ചാർ. അപ്പൊ ഭയങ്കര എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി വെക്കാതെ. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.